ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
റീബിൽഡ്കേരള ഡെവലപ്മെന്റ് പദ്ധതി പ്രകാരം വനം വകുപ്പിന് സ്ഥലം കൈമാറിയവർക്ക് നഷ്ടപരിഹാരത്തുക ഉടൻ ലഭിക്കുമെന്ന് DFO ഉറപ്പു നൽകി.
സാർ, അതില് ആദ്യത്തെ അത് നമ്മൾ മറ്റേത് മാറ്റി കിഫ്ബിയിലേക്ക് കൊടുത്തായിരുന്നു സാർ.
അതിപ്പോ
കിഫ്ബിയിൽ നിന്ന് മാറ്റി.
അല്ല, കിഫ്ബിയിലേക്ക് പോയിട്ട് ഇപ്പൊ കിഫ്ബിന്ന് വീണ്ടും മാറ്റിയോ?
കിഫ്ബിയിൽ ഫണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് പേപ്പർ ക്ലിയർ ആയ അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ വേണ്ടി ചില പേപ്പർ വന്നിട്ടുണ്ട് സാർ.
അപ്പൊ നമുക്ക് പൈസ നമുക്ക് പൈസ ഒന്ന് കൊടുക്കാൻ പറ്റുമ്പോ
ഞാനിപ്പോ അത് അയക്കാറാ സാർ. ഇവര് അക്കൗണ്ട് നമ്പർ ചോദിച്ചുകൊണ്ടാണ് തന്നിരിക്കുന്നത്.
അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടില്ലേ?
ആദ്യത്തെ ഫുൾ പേപ്പർ ക്ലിയർ
ഞാനേ DFO സംസാരിക്കുന്നവരെ എല്ലാവരും കേൾക്കുന്നുണ്ട്.
അല്ല, ഞങ്ങൾക്ക് ചോദിച്ചു.
ഞാൻ ഹാൻഡ് ഫ്രീയിലാണ്.
ഉവ്വ് ഉവ്വ്.
പഞ്ചായത്ത് മെമ്പർ ഇവിടെ ഉണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത് എല്ലാവരും.
അക്കൗണ്ട് നമ്പർ ഞങ്ങൾ രണ്ടാമത് ചോദിച്ചിട്ടുണ്ട് കിഫ്ബിക്കാർ.
നിങ്ങളോട് ചോദിച്ചിരിക്കാണ്. ഓ.
ചോദിച്ചിട്ടുണ്ട്.
ആ.
നമ്മൾ മറ്റ് നവകേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി, കിഫ്ബി നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരുടെ ഇത് വന്നിട്ടുണ്ട്. ഈ അതിൽ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കില്ല.
ആ
40 അപേക്ഷകരുടെ അപേക്ഷയുടെ വിശദമായ റിപ്പോർട്ട് താഴെ ചേർക്കുന്നു.
ആ
ശ്രീമതി ഉമൈമ എ, സർവേ നമ്പർ 123 11.856 സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് 2020 മുതലുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് എന്നിവ കൂടി ലഭ്യമാക്കി ബാധ്യതയെന്ന് ഉറപ്പെടുത്തി റെസിഡന്റ് വിഭാഗത്തിൽ 2 യൂണിറ്റിന് ഒന്നാം ഗഡു അനുവദിക്കാവുന്നതാണ്.
ഉമ്മ.
2 യൂണിറ്റ് അവർക്ക് 30 ലക്ഷം രൂപയുടെ ഒന്നാം ഗഡു അവർക്ക് കിട്ടും.
ആ,
ഈ 2 കൂടി കിട്ടി കഴിഞ്ഞാൽ
5 ലക്ഷം.
15 ഒന്നാം ഗഡു കിട്ടും.
വെരി ഗുഡ്. ആ ആ
അവര് രണ്ട് പേർക്കുള്ളതുണ്ട്.
ആ
ശ്രീ അഹമ്മദ് സ്പെഷ്യൽ തഹസിൽദാർ റിപ്പോർട്ട് പറയുന്ന കരാർ പോസിറ്റീവ് ഹാജരാക്കുന്ന മുറയ്ക്ക് റെസിഡന്റ് വിഭാഗത്തിൽ ഒരു യൂണിറ്റിന് ഒരു യൂണിറ്റ് ഉള്ളൂ, ഒന്നാം ഗഡു അനുവദിക്കാവുന്നതാണ്.
ആ ആ
അപ്പോ അങ്ങനെ
അങ്ങനെ 40 ആളുണ്ടോ?
സെറ്റിൽമെന്റ് ഞാൻ 40-ന് ഡീറ്റെയിൽസ് കൊടുക്കണ്ട ഞാൻ സാറൊന്ന് ഇത് വായിച്ചു തരാം.
പദ്ധതി പ്രകാരം ഭൂമി കൈമാറിയ പാട്ടക്കരിമ്പിലെ 40 കുടുംബങ്ങളിൽ പൂർണ്ണമായും രേഖകൾ കൈമാറിയവർക്കാണ് ആദ്യ ഗഡു തുക ലഭിക്കുക. സ്ഥലം സന്ദർശിച്ച Nilambur MLA PV Anwar DFOയുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ഉറപ്പു നൽകിയത്.
ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ദുരിതങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടാണ് ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഒരു സെറ്റിൽമെന്റ് എമൗണ്ട് കൊടുത്തുകൊണ്ട് ചിലരൊക്കെ ആ ഭാഗത്തു നിന്ന് മാറി താമസിക്കാൻ തയ്യാറായവർക്ക് സർക്കാർ ഉണ്ടാക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ അമരമ്പലം പഞ്ചായത്തിൽ 40 വീട്ടുകാർ അതിന് തയ്യാറായി. കഴിഞ്ഞ ഏകദേശം 2 വർഷമായില്ല, 2.5 വർഷമായി.
അതിന് തയ്യാറായി എല്ലാ ഡോക്യുമെൻറ്റേഷൻ കഴിഞ്ഞ് അവർക്ക് പണം കിട്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ആ പൈസ കിട്ടുമെന്ന നിലക്ക് പല സ്ഥലത്തും മാറി താമസിക്കാൻ ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത പൈസയിൽ തന്നെ പലർക്കും പണം നഷ്ടപ്പെട്ടു. ഇപ്പോഴും ഇത് പൂർത്തീകരിക്കാതിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ DFOമായി സംസാരിച്ചപ്പോൾ DFO പറഞ്ഞിരിക്കുന്നത് രണ്ടാഴ്ചക്കുള്ളിൽ ആ പൈസ കൊടുക്കാൻ കഴിയുമെന്നാണ്. ആ പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് മെമ്പറുമായി നേരിട്ട് പോയി കാര്യങ്ങളൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മെമ്പറോട് ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുകയാണ്.
വന്യമൃഗശല്യവും പ്രകൃതി ദുരന്ത മേഖലയുമായ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഇത്. RKDP 2 വർഷം മുമ്പ് പാട്ടക്കരിമ്പ് അതിർത്തി മുതൽ അങ്കനവാടി വരെയുള്ള 40 കുടുംബങ്ങൾ പദ്ധതിയിൽ ഒപ്പുവെച്ചിരുന്നുവെങ്കിലും പണം കിട്ടാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരുന്നു. തുക പറഞ്ഞ സമയത്തിനുള്ളിൽ ലഭ്യമാകാത്ത പക്ഷം പ്രദേശവാസികളുടെ സമരത്തോടൊപ്പം താനുമുണ്ടാകുമെന്ന് MLA പറഞ്ഞു. വാർഡംഗം നാസർ ബാനുവും MLAയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.